സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്നും തുടങ്ങാനായില്ല. CITU ഒഴികെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ ടെസ്റ്റുകൾ മുടങ്ങി. അതേസമയം പ്രത്യക്ഷ സമരത്തിൽ നിന്ന് പിന്മാറിയത് താൽക്കാലികമാണെന്ന് CITU വ്യക്തമാക്കി. ഈ മാസം 23-ന് ഗതാഗത മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തുടർ നിലപാട് സ്വീകരിക്കുമെന്നും CITU അറിയിച്ചു.
ഫെബ്രുവരിയിൽ ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ 4/24 എന്ന സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരത്തിൽ നിന്ന് താൽക്കാലികമായാണ് തങ്ങൾ പിന്മാറി നിൽക്കുന്നതെന്ന് CITU വ്യക്തമാക്കി. ഈ മാസം 23-ന് CITU സംസ്ഥാന secretary Elamaram Kareem, KK Divakaran general secretary എന്നിവരെ ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം താൽക്കാലികമായി മാറ്റിവെച്ചിരിക്കുന്നത്. യൂണിയനുമായി കഴിഞ്ഞ ദിവസം മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്വീകരിച്ച നിലപാടുകൾ CITU കൈയടിച്ച് പാസാക്കിയെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar ചിത്രീകരിക്കുന്നത് തെറ്റായ വാർത്തയാണെന്നും CITU പറഞ്ഞു.
മെയ് 23-ന് ചർച്ച നടത്തി പരിഹരിക്കാമെന്ന നിർദ്ദേശം വയ്ക്കുകയും ചെയ്തു ഗതാഗത മന്ത്രി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ടെസ്റ്റ് ഗ്രൗണ്ടുകൾ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം താൽക്കാലികമായി മാറ്റിവെച്ചത്, അല്ലാതെ നമ്മുടെ ഒരു പിന്മാറ്റമോ അതൊന്നുമല്ല. പക്ഷേ ഗതാഗത മന്ത്രി ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയായി വന്നു. CITU ഉൾപ്പെടെ എല്ലാ സംഘടനകളും കൈയടിച്ച് പാസ്സാക്കിയതാണ് എൻ്റെ നിർദ്ദേശങ്ങളെന്ന്. അതൊരു കാരണവശാലും ശരിയല്ല, അത് തെറ്റായ ഒരു രീതിയാണ്. കാരണം CITU സംഘടന അംഗീകരിക്കാത്ത ഒരു കാര്യം കൈയടിച്ച് പാസ്സാക്കിയെന്ന് മാധ്യമങ്ങളിൽ കൂടെ പറയുക എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിക്ക് ചേർന്ന പണിയല്ല.
അതേസമയം ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരെ INTUCയും സ്വതന്ത്ര സംഘടനകളും സമരം തുടരുമെന്നറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. ടെസ്റ്റിന് ആരെയും കയറ്റില്ലെന്ന് സമരക്കാർ MVD ഉദ്യോഗസ്ഥരെ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.